സ്വപ്നങ്ങൾ വെറുമൊരു ബ്രെയിൻ ഫങ്ഷൻ മാത്രമല്ല, അദൃശ്യമായ പല ലോകങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും മനുഷ്യ മനസ്സിന് അറിയാത്ത പല പ്രപഞ്ച രഹസ്യങ്ങളെയും നേരിട്ട് പേഴ്സീവ് ചെയ്യാനും സ്വപ്നത്തെ ഉപയോഗിക്കാറുണ്ട്. മറ്റു ചില സന്ദർഭത്തിൽ ഒരു വ്യക്തിയുടെ സ്വപ്നത്തിൽ പ്രവേശിച്ച് അവരെ പൂർണ്ണമായും ഒരാളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന തന്ത്രവിദ്യകളുമുണ്ട്. So is it possible and how does it work? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് നമ്മൾക്കുണ്ടാവുന്ന എല്ലാ സ്വപ്നങ്ങളുടെയും പൂർണ്ണ ഉത്തരവാദി. ഇന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെ ഉണ്ടായ എല്ലാ അനുഭവങ്ങളും അതിൻ്റെ ഓർമ്മകൾ, ഇന്നലെ നടന്ന സംഭവങ്ങൾ, പാസ്റ്റിലുണ്ടായ സംഭവങ്ങൾ, തോട്ട് പാറ്റേൺസ്, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള മോഹങ്ങൾ, പ്രതീക്ഷകൾ, ഇതെല്ലാം ഒരു വ്യക്തിയുടെ സ്വപ്നത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. ലോകം മുഴുവൻ കണക്കിലെടുത്താൽ പോലും 99% ആൾക്കാർക്കും ഉണ്ടാവുന്ന സ്വപ്നങ്ങൾ ഇപ്പോൾ പറഞ്ഞ ഈ ഒരു ടൈപ്പാണ്. ഇനി ഇതിലൊന്നും പെടാത്ത ഏറ്റവും ചെറിയൊരു ശതമാനമുണ്ട്, വളരെ റെയറായിട്ട് മിക്ക മനുഷ്യർക്കും സംഭവിക്കുന്ന ഒരു സ്വപ്നത്തിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്, വേർ നിങ്ങളുടെ സ്വപ്നങ്ങൾ അദൃശ്യമായ പല ലോകങ്ങളിലേക്കും കണക്റ്റായി പോകും. നോൺ ഫിസിക്കലായിട്ടുള്ള ഫിസിക്കൽ എക്സിസ്റ്റൻസ് ഇല്ലാത്ത മറ്റ് പല എനർജികളായിട്ട് മറ്റ് പല തലങ്ങളായി നിങ്ങൾ കണക്റ്റായിട്ട് പോകും. ഇത് മിക്ക സമയത്തും ആക്സിഡൻ്റലി സംഭവിക്കുന്നതാണ്. ആക്സിഡൻ്റലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ maybe you will be in a self hypnotic state. നിങ്ങളറിയാതെ തന്നെ ഒരുതരം സെൽഫ് ഹിപ്നോട്ടിസം ചെയ്ത ഒരു സ്റ്റേറ്റിലായിരിക്കും അപ്പോഴുണ്ടാകും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഓറയും വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. ഇത്തരം സന്ദർഭത്തിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു എനർജി നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതൽ. That means ഇപ്പോൾ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ തൊട്ടടുത്തോ അല്ലെങ്കിൽ കുറച്ച് ദൂരെയായിട്ടോ അച്ഛനോ അമ്മയോ ഏട്ടനോ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ആ ദിവസം നിങ്ങൾ സ്വപ്നം കാണുമ്പോൾ ആ സ്വപ്നത്തിൽ അവരെയും കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഉറങ്ങുമ്പോൾ കോൺഷ്യസ് മൈൻഡ് ഓഫായിരിക്കും, പക്ഷേ സബ് കോൺഷ്യസ് മൈൻഡ് അപ്പോഴും ഓണാണ്. അതിന് ചുറ്റും സംഭവിക്കുന്ന ശബ്ദങ്ങളും ഡാറ്റയും അതെപ്പോഴും ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചില സമയത്ത് നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത് ആരാണോ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ തൊട്ടടുത്ത് ആരുടെ പ്രസൻസ് ആണോ നിങ്ങൾ പെർസീവ് ചെയ്തത്, അവർ നിങ്ങളുടെ സ്വപ്നത്തിലും ഉണ്ടാവും. ഇപ്പോൾ പറഞ്ഞത് മൈൻഡിൻ്റെ കാര്യമാണ്, കോൺഷ്യസ്ലി നിങ്ങളുടെ മനസ്സിന് സംഭവിക്കുന്ന കാര്യമാണ്. എനർജറ്റിക്കലി കുറച്ചു മുമ്പ് പറഞ്ഞ ചെറിയ പേഴ്സൻറ്റേജിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ, if you are really really sensitive, നിങ്ങൾക്ക് ചുറ്റുമുള്ള എനർജികളെ പെർസീവ് ചെയ്യാൻ സാധിക്കും. സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നപ്പോൾ ഉടനടി നിങ്ങൾ എങ്ങനെയാണ് ഇൻറ്റ്യൂട്ടീവ് ആയത്? പെട്ടെന്ന് എങ്ങനെയാണ് മറ്റുള്ളവരുടെ ഇമോഷൻസ് നിങ്ങൾക്ക് പെർസീവ് ചെയ്യാൻ സാധിക്കുന്നത്? ഇതേ സെൻസിറ്റിവിറ്റി തന്നെയാണ്. ഇത് ഉറങ്ങാൻ കിടക്കുമ്പോൾ കുറച്ചുകൂടെ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ, that means ഒരു സെൽഫ് ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആദ്യം പറഞ്ഞ പോലത്തെ ലോകങ്ങളെ, അദൃശ്യമായ ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. And how does it happen?
പല കാര്യങ്ങളും നമുക്ക് പേഴ്സീവ് ചെയ്യാൻ സാധിക്കുന്നത് രണ്ട് സന്ദർഭങ്ങളിലാണ്. ഒന്ന്, when you are very very attentive, മനസ്സും എനർജിയും വളരെ അറ്റൻറ്റീവ് ആയിരിക്കണം. രണ്ടാമത്, when you are very vulnerable, നിങ്ങൾക്ക് യാതൊരു ഡിഫെൻസും ഉണ്ടായിരിക്കാൻ പാടില്ല. ഈ രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം പേഴ്സീവ് ചെയ്യാനോ അല്ലെങ്കിൽ പുറത്തുള്ളൊരു കാര്യം നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാനോ സാധിക്കൂ. ഇപ്പോൾ സ്വപ്നത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, let's say ഒരു മനുഷ്യൻ ഏറ്റവും ഡിഫെൻസ് ഇല്ലാതിരിക്കുന്ന ഒരു സമയമാണ് രാത്രി, നിങ്ങൾ ഉറങ്ങുന്ന സമയം. ഇവിടെ നിങ്ങൾക്ക് ഫിസിക്കലി യാതൊരു ഡിഫെൻസും ഇല്ല. ആ സമയത്ത് നിങ്ങൾ ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വരികയാണെങ്കിൽ you cannot defend, അല്ലേ? നിങ്ങൾ അറ്റാക്ക് വാങ്ങിച്ചവിടെ ഇരിക്കും. ഇനി മനസ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിലും നിങ്ങൾക്കൊരു തോട്ട് പാറ്റേൺ ഇല്ല, നിങ്ങൾക്ക് പലതരത്തിലുള്ള ചിന്തകളില്ല, നിങ്ങൾക്ക് ശരിയേത് തെറ്റേതെന്നുള്ള വേർതിരിവും അവിടെ നിങ്ങൾക്ക് പൂർണ്ണമായും ഇല്ല. അതുകൊണ്ടാണ് സ്വപ്നങ്ങൾ സംഭവിക്കുമ്പോൾ സ്വപ്നം എന്താണ്, റിയാലിറ്റി എന്താണ് നമുക്ക് വേർതിരിച്ച് കാണാൻ സാധിക്കാത്തത്. Because we are so vulnerable and without any defence. ഈ ഒരു ഒരേ ഒരു റീസൺ കാരണമാണ് ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ആൾക്കാർ, വശീകരണവും ഒരാളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികളെപ്പോഴും രാത്രി സമയം തിരഞ്ഞെടുക്കാറുള്ളത്. ഒരു വ്യക്തിയെ വശീകരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ അവരുടെ സ്ലീപ്പിംഗ് പാറ്റേൺ ആദ്യം മനസ്സിലാക്കി ആ സമയത്താണ് ഇവർ പല പ്രയോഗങ്ങളും ചെയ്യാറുള്ളത്. Mainly because you are without any defence. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നിങ്ങളെ പുറത്തുള്ള കാര്യങ്ങൾ, ഇപ്പോൾ let's say ഒരു ഡാർക്കായിട്ടുള്ള ഫോഴ്സസും ഡാർക്ക് എൻറ്റിറ്റീസും അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ബ്ലാക്ക് മാജിക്കുകളും നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സാധ്യത ഇത്തരം ടൈമുകളിൽ നിങ്ങളുടെ ഓറ വീക്ക് ആയിരിക്കണം, അതുപോലെ സ്ലീപ്പിംഗ് ആയിരിക്കണം. ഈ രണ്ട് ടൈമുകളും എളുപ്പത്തിൽ നടക്കാവുന്ന കാര്യം തന്നെയാണ്, especially if your aura is very very weak. ഇനി നോൺ ഫിസിക്കൽ വേൾഡ് പെർസീവ് ചെയ്യുന്ന കാര്യത്തിൽ you should be very very attentive. Mentally വളരെ അലേർട്ടായിരിക്കണം, എനർജീസ് വളരെ ഇൻറ്റൻസ് ആൻഡ് കുറച്ച് രീതിയിൽ അറ്റൻറ്റീവ് കൂടെ ആയിരിക്കണം. ഇത്തരം സന്ദർഭത്തിലെ നോൺ ഫിസിക്കലായിട്ടുള്ള വേൾഡുകളെ കോൺഷ്യസ് ആയിട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ചിന്ത വരും, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചിലർക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. മീൻസ് അവിടെ എന്താണ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ, പ്രപഞ്ചം എങ്ങനെയാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്, ഇതിന് പിന്നിലുള്ള രഹസ്യങ്ങൾ എന്താണ്, ഇത്തരം കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്ന യോഗികളും സാധകരും ഇതിനെ ഉപയോഗിക്കാറുണ്ട്. മറ്റു ചില സന്ദർഭത്തിൽ they want specific knowledge, ചില സ്പെസിഫിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ അവർക്ക് ആവശ്യമാണ്. മീൻസ് ഇപ്പോൾ വളരെ പുരാതനമായ ചില വിദ്യകളുണ്ട്, ചില ശാസ്ത്രങ്ങളുണ്ട്, തന്ത്രയിലാണിത് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുക. ഇതൊന്നും ഇവിടെയുള്ള ഒരു മനുഷ്യൻ്റെ കയ്യിലും ഇല്ല. കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ ഫാൻറ്റസി ആയിട്ട് തോന്നും, പക്ഷേ ഇത് വളരെ നോർമലായിട്ട് നടക്കുന്ന കാര്യമാണ്. There are practices like this. ഈ ഭൂമിയിലുള്ള പല ശാസ്ത്രങ്ങളും പലർക്കും വേണ്ട, കുറച്ച് ഹയർ ആയിട്ടുള്ള യോഗികൾക്ക് ആവശ്യമില്ല. അവർക്ക് പുതിയതായിട്ടുള്ള കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ആവശ്യം. ഇത്തരം സമയത്ത് അവർ മറ്റ് ചില ലോകങ്ങളെ അറ്റൻഡ് ചെയ്ത് അത്തരം സ്ഥലത്ത് അവരവരുടെ അറ്റൻഷനും അവരുടെ പ്രസൻസും എക്സ്റ്റെൻഡ് ചെയ്ത് അവിടെ നിന്ന് ആവശ്യമുള്ള കാര്യങ്ങളെ പെർസീവ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ട്.
സ്വപ്നത്തിലൂടെ ഒരാൾക്ക് മന്ത്രദീക്ഷ ലഭിക്കുക, സ്വപ്നത്തിലൂടെ അവർക്ക് യോഗദീക്ഷ ലഭിക്കുക, സ്വപ്നത്തിലൂടെ അങ്ങനെ പല അറിവുകൾ ട്രാൻസ്ഫർ ചെയ്യുന്ന സ്റ്റോറീസ് നമ്മൾ കേട്ടിട്ടുണ്ട്. It is mainly happening because of this. Unconsciously സംഭവിക്കാം, അല്ലെങ്കിൽ ആ ലോകത്തിലുള്ള ഒരു പർട്ടിക്കുലർ ബീയിങ്ങിൻ്റെ ഇൻഫ്ലുവൻസ് സംഭവിക്കാം, അല്ലെങ്കിൽ സ്വയം വേണം വെച്ച് നമ്മളുടെ എഫേർട്ടിലും സംഭവിക്കാം. The same process വളരെ ഡാർക്കായിട്ടുള്ളൊരു പർപ്പസിന് വേണ്ടിയും ഉപയോഗിക്കാൻ സാധിക്കും. There is a practice called as Apsara Sadhana. അപ്സരസുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ദേവേന്ദ്രൻ്റെ സഭയിലുള്ള അതിസുന്ദരികളായ ഡാൻസേഴ്സാണ്, അവരാണ് അപ്സരസ് എന്ന് പറയാം. They are extremely beautiful. Real എക്സ്പീരിയൻസിൻ്റെ ഒരു ബേസിൽ പറയുകയാണെങ്കിൽ ഒരു ആവറേജ് ഹ്യൂമൻ ബീയിങ്ങിൻ്റെ 2/3 മോർ ഹൈറ്റ് ഇവർക്കുണ്ടാവും. അതായത് അവർ മുൻപിൽ വന്ന് അഥവാ നിൽക്കുകയാണെങ്കിൽ അവരുടെ കൈമുട്ടിൻ്റെ അത്രേ ഉണ്ടാവുള്ളൂ ഒരു ആവറേജ് ഹ്യൂമൻ ബീയിങ്ങിൻ്റെ height. They are extremely tall and they are extremely beautiful. അവരുടെ സ്കിൻ കളറൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനെ മാച്ച് ചെയ്യാൻ ഒരു ബ്യൂട്ടിയും ഈ ഭൂമിയിലുണ്ടാവില്ല. ഞാൻ വളരെ അലങ്കാരത്തിൽ അത് പറഞ്ഞിട്ടുമുണ്ട്. ഈ ഭൂമിയിലുള്ള സ്ത്രീകളുടെ സൗന്ദര്യം എവിടെ അവസാനിക്കുന്നു അവിടെയാണ് ഒരു അപ്സരസിൻ്റെ സൗന്ദര്യം തുടങ്ങുക. ഇൻ കേസ് നിങ്ങളൊരു അപ്സരസിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ ഭൂമിയിലുള്ള ഒരു സ്ത്രീയെയും നിങ്ങൾ അവരിൽ നിങ്ങൾ അട്രാക്റ്റ് ആവാനുള്ള സാധ്യത സീറോ ആയിരിക്കും. That much beautiful, they are extremely beautiful. Match ചെയ്യാൻ പറ്റാത്തത്ര ഭംഗിയാണ് അവർക്കുണ്ടാവുക. സോ ഈ ഒരു സാധനം ഫോക്കസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള അപ്സരസുകൾ എക്സിസ്റ്റ് ചെയ്യുന്ന വേൾഡിൽ നിന്ന് ഇവരെ ഇങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യുക, ഈ സാധനം ചെയ്യുന്ന ആളുടെ സ്വപ്നത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിന് രണ്ട് പർപ്പസ് ഉണ്ട്. ഒന്നാമത്തെ പർപ്പസ്, ഇവരെ എങ്ങനെയെങ്കിലും അട്രാക്റ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള മെറ്റീരിയൽ ഗെയിനും ആ ഒരു പ്രാക്ടീഷണർക്ക് ഉണ്ടാവും. ഒരുപാട് സ്വത്ത് നേടാൻ കഴിയും, ഒരുപാട് ഫെയിം നേടാൻ കഴിയും. ഓപ്പോസിറ്റ് സെക്സിന് ഇവരെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നും. സത്യത്തിൽ അവർ അട്രാക്റ്റീവ് അല്ല, ഒരു ഇല്യൂഷൻ ഈ അപ്സരസിന് ഈ ഒരു വ്യക്തിയുടെ മേലെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഒരു വളരെ ലോവർ ലെവലിലുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് പലരും അപ്സര സാധന ചെയ്യുക. അല്ലാതെ സ്പിരിച്വൽ ലെവലേഷനുള്ള ഒരാളും ഇത് തന്ത്രയിലാണെങ്കിലും ആരും ഇത് പിക്കപ്പ് ചെയ്യാറില്ല. കുറച്ച് ലോവർ ലെവലിലുള്ള എന്നാൽ അത്യാവശ്യം സ്ട്രെങ്ത്തുള്ള പ്രാക്ടീഷണേഴ്സാണ് ഇതെല്ലാം ചൂസ് ചെയ്യുക. രണ്ടാമത്തെ ഒരു പർപ്പസാണ് they want to have a sexual life with that Apsaras. കേൾക്കുമ്പോൾ തന്നെ വളരെ സ്ട്രേഞ്ച് ആയിട്ട് തോന്നും, പക്ഷേ ഇത് വളരെ സോളിഡായിട്ട് നിലനിൽക്കുന്ന ഒരു പ്രാക്ടീസ് കൂടെയാണ്. Because അവർക്ക് സംഹൗ ഈ ഭൂമിയിലുള്ള ഒന്നും വേണ്ട, അവർക്ക് പുറത്തുള്ള ലോകത്തിലെ പുറത്തുള്ള അപ്സരസിൻ്റെ അടുത്താണ് അവർക്ക് സെക്ഷൽ ലൈഫ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതിന് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. മീൻസ് ഈ ഭൂമിയിൽ അവർക്ക് ഒരു കാരണവശാലും ലസ്റ്റ് ഉണ്ടാകാൻ പാടില്ല, ടോട്ടലി സീറോ. അവർക്കൊരിക്കലും ലസ്റ്റ് ഉണ്ടാകാൻ പാടില്ല. സെക്കൻഡ്, അവർ വീര ട്രഡീഷനിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ആളായിരിക്കണം. മീൻസ് തന്ത്രയിൽ തന്നെ പല പ്രാക്ടീസസ് ഉണ്ട്. വീരശൈവ അല്ല ഇപ്പോൾ പറയുന്നത്, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ട്രഡീഷൻ ഉണ്ട്, വളരെ ഇൻറ്റൻസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ ആ ട്രഡീഷനിലുള്ള ആൾക്കാരായിരിക്കണം. And they should be committed to the Apsaras. Once അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെങ്ങോട്ടും തിരിയാൻ പാടില്ല. ആ ഒരു അപ്സരസിലേക്ക് മാത്രം കമ്മിറ്റഡ് ആയിരിക്കണം. They should not marry, they should not look into another woman. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
സോ ഇതും അതിൻ്റെ ഡാർക്കസ്റ്റ് സൈഡാണ്. കാരണം ഈ ഒരു സാധനം ചെയ്തു കഴിഞ്ഞാൽ if it get successful, 1000 പേര് ചെയ്താലും ഇതിൻ്റെ വിന്നിങ് റേറ്റ് 0 ആണ്. വളരെ വളരെ റയറസ്റ്റ് ആയിട്ട് ഇത് സക്സസ് ആവാറുള്ളൂ. പക്ഷെ നടന്നാൽ this Apsaras will contact them in their dreams. അവരുടെ സ്വപ്നത്തിലാണ് അവർ ഇൻഫ്ലുവൻസ് ചെയ്യുക. ആദ്യം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇവിടെയും ബാധകമാണ്. Because non physical വേൾഡുകൾ, അതിപ്പോൾ അപ്സരസിൻ്റെ ലോകമാണെങ്കിലും ഏത് ലോകമാണെങ്കിലും ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യനായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു വഴിയാണ് സ്വപ്നങ്ങൾ. സോ നല്ല കാര്യത്തിനും ഉപയോഗിക്കാറുണ്ട്, ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഇപ്പം പറഞ്ഞ കാര്യത്തിനും ഒരു മനുഷ്യൻ്റെ സ്വപ്നത്തെ നമുക്ക് ആൽക്കമൈസ് ചെയ്യാൻ സാധിക്കും. So in short, sleeping and the dreams that happen are very very significant. ഒരു ഉയർന്ന ലെവലിൽ കണക്കാക്കുകയാണെങ്കിലും നമുക്കിതിനൊരു ടൂളായിട്ട് ഉപയോഗിക്കാം. ലോവർ ലെവലിൽ നോക്കുകയാണെങ്കിലും അത് നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മുടെ മുതിർന്ന ആൾക്കാരൊക്കെ ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രാർത്ഥിച്ച് കിടക്കണമെന്നും ചാൻറ്റ് ചെയ്ത് കിടക്കണമെന്നും അല്ലെങ്കിൽ ചില പ്രൊസീജിയേഴ്സ് കഴിഞ്ഞിട്ടേ കിടക്കാൻ പാടുമെന്നും അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയാനുള്ള പ്രധാന കാരണം. അതിൽ ചിലത് അന്ധവിശ്വാസങ്ങളാണ്, ചിലത് കൃത്യമായിട്ടുള്ള സയൻസാണ്. So whenever you are sleeping, make sure that you have some kind of energetic uplift with you. That means ഒന്നില്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചാൻറ്റിങ് ഉണ്ടാവണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധന നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തരുന്ന ഏതെങ്കിലും ഒരു സാധന, ഏതെങ്കിലും ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് ചുറ്റും ഒന്നില്ലെങ്കിൽ ആ റൂമിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലോ ഉണ്ടായിരിക്കണം. Then നിങ്ങളെ ഒരു രീതിയിലും ഒന്നിനും എഫക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അത് ബ്ലാക്ക് മാജിക് ആണെങ്കിലും ഇനി വേറെ ഏതെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള ഫോഴ്സ് ആണെങ്കിലും you have nothing to fear of.